Kerala ത്തിൽ നിന്നും കണക്കിൽപ്പെടാതെ തന്നെ വലിയ രീതിയിലുള്ള യുവാക്കൾ ഈ റഷ്യയിലേക്ക് പോവുകയും അവിടെ കൂലിപ്പട്ടാളത്തിൽ ചേരുകയും ചെയ്തിട്ടുണ്ട്. അവർ പ്രധാനമായും യുക്രൈനുമായുള്ള ഈ യുദ്ധത്തിലാണ് പങ്കെടുക്കുന്നത്. ആ യുദ്ധത്തിൽ പങ്കെടുത്ത് രണ്ട് ദിവസം മുൻപ് തന്നെ ഒരു യുവാവ് കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പലർക്കും പരിക്ക് പറ്റിയുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇതിനെ നിയന്ത്രിക്കാൻ എന്തുകൊണ്ടായിരിക്കും സർക്കാരിനൊന്നും കഴിയാത്തത്?
ഇത് ഒരു ചാവേറാകാൻ വേണ്ടി തന്നെ പോകുന്നതാണ്. വലിയ ശമ്പളം, പിന്നെ അതുപോലെ തന്നെ അവിടെ പൗരത്വവും ലഭിക്കുമെന്നുള്ളതാണ്. അതിനൊന്നും വലിയ താമസവും ഇല്ല. പൗരത്വം കിട്ടുക എന്ന് പറയുന്നത് അല്പം താമസമുള്ള കാര്യങ്ങളാണ്. അല്ലാതെ ഒരു രാജ്യത്ത് ചെന്ന് കയറുമ്പോൾ തന്നെ പൗരത്വം എടുത്തു കൊടുക്കുന്നതല്ല. അതിനതിൻ്റേതായ ചില നിയമാവലിയൊക്കെ അനുസരിക്കുകയും കൃത്യമായ രേഖകൾ സമർപ്പിക്കുകയും ചെയ്തതിന് ശേഷമേ അത് ലഭ്യമാകുകയുള്ളൂ. പക്ഷേ ഇത്തരത്തിൽ ചാവേറാകാൻ വേണ്ടിയിട്ട് വിടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ പെട്ടെന്ന് തന്നെ ഇതെല്ലാം കൃത്യമായി ശരിയാക്കും. ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം ഒക്കെ നടന്നു, അല്ലെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ വായിച്ചറിയുന്നു, കേട്ടറിയുന്നു, ധാരാളം പേര് മരിച്ചു വീഴുന്നു എന്നൊക്കെ. ഈ മരിച്ചു വീഴുന്നവരൊക്കെ തന്നെ ഇതുപോലെ kerala ത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളിൽ നിന്നോ ഒക്കെ ഇതുപോലെ മറ്റ് ജീവിതത്തിൽ ഒരു ഗതിയുമില്ലാതെ വരുന്നവർ ഇങ്ങനെ ഒരു ഓഫർ വരുമ്പോൾ അതിലേക്ക് സ്വാഭാവികമായിട്ട് പോകും. ഇപ്പം മറ്റ് പല രാജ്യങ്ങളിലേക്ക് പോവുക എന്ന് പറയുന്നതൊന്നും വലിയ കാര്യമല്ലല്ലോ. അതുകൊണ്ട് കിട്ടുന്ന ഒരവസരം ഉപയോഗിച്ചു കൊണ്ടങ്ങ് തയ്യാറെടുത്ത് നിൽക്കും. റഷ്യ ആയാലും കൊറിയയായാലും ഉക്രൈനായാലും. കാരണം വലിയ പിന്നെ ശമ്പളമാണ് പറയുന്നത്. അഡ്വാൻസായിട്ട് പോലും നാല് ലക്ഷത്തോളം രൂപ ബാങ്കിലെത്തുമെന്നാണ് പറയുന്നത്. അതിന് എ ടി എം കാർഡും വരെ കിട്ടും. വിസയ്ക്ക് അതിന് ബാക്കി കാര്യങ്ങളെല്ലാം അവർ കൃത്യമായി ശരിയാക്കിക്കോളും. പിന്നെ യുദ്ധത്തിൻ്റെ യഥാർത്ഥ ഇടത്തിലേക്കാണെന്നുണ്ടെങ്കിൽ മൂന്നര ലക്ഷം രൂപ വരെ ലാഭിക്കാമെന്നാണ് പറയുന്നത്. പിന്നെ റഷ്യയിലൊക്കെ ഒക്കെ പോകുമ്പോഴേ ഈ വലിയ വിദ്യാഭ്യാസമൊന്നും നേടിയിട്ടില്ലാത്തവരായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. പൈസ ആകൃഷ്ടരായിട്ട് പോകുന്നതാണ്. ഇവിടെ കിടന്ന് പലതരത്തിലും കഷ്ടപ്പെട്ടിട്ട് ജീവിതത്തിൽ ഒന്നും വേണ്ട തരത്തിൽ സമ്പാദിക്കാനോ എന്തെങ്കിലും നേടാനോ കഴിയാതെ വരുമ്പോൾ വലിയ വാഗ്ദാനങ്ങളിൽ പെട്ടാണ് ഇവരൊക്കെ പോകുന്നത്. അപ്പം ഇവർക്കൊന്നും ഇപ്പോൾ ഇവിടുന്ന് പോയിട്ടുള്ളവർക്കൊക്കെ malayalam അല്ലാതെ മറ്റ് ചിലപ്പോൾ ഒരു ഭാഷ അറിയത്തില്ല. റഷ്യയിൽ പോയി അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയണം, അല്ലെങ്കിൽ റഷ്യൻ ഭാഷയിലായിരിക്കണം. ഇതൊന്നും കിട്ടാത്തത് കൊണ്ട് ഇവരെയൊക്കെ എന്തായിട്ട് മാറ്റുമെന്നറിയാമോ? ഹെൽപ്പറായിട്ടാക്കിയായിരിക്കും നിയമനം. അതായത് പിന്നെ വെൽഡർമാർ, മരപ്പണിക്കാര്, ഇലക്ട്രീഷ്യന്മാരുടെ തുടങ്ങിയ അടിസ്ഥാന തൊഴിലെടുക്കുന്നവരാണ് കൂടുതലായിട്ടും ഇത്തരത്തിൽ കുടുങ്ങിപ്പോകുന്നത്. പിന്നെ ബങ്കറുകൾക്കായി കുഴിയെടുക്കൽ, പിന്നെ ഭക്ഷണ വിതരണം, യുദ്ധസാമഗ്രികളുടെ കടത്തൽ, ഇതിനൊക്കെയായിട്ടും നിയമിക്കും. ഈ യുദ്ധമുഖ ഇതെല്ലാം തന്നെ യുദ്ധമുഖമാണ്. ആയുധങ്ങൾ കൊണ്ടുപോകുന്നവനും അപകടം സംഭവിക്കാം. ഇവ ഇങ്ങനെയുള്ളവരുടെയൊക്കെ മരണം സംഭവിക്കുമ്പോൾ ഇത് എവിടെ നാട്ടിലോട്ടൊന്ന് അറിയിക്കും, ഏതെങ്കിലും തരത്തിലുള്ള മെസ്സേജ് കൊടുക്കും. അതൊക്കെ പിന്നെ അവിടെ തന്നെ ആ ശരീരവും സംസ്കരിക്കുന്ന ഏർപ്പാടാണുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തുള്ള പൗരന്മാരൊന്നും തന്നെ നഷ്ടമാകുന്നില്ല. ഇത് അവിടെ പോയ ഒരാളുടെ അഭിപ്രായം തന്നെ നമുക്കൊന്ന് പങ്കുവയ്ക്കേണ്ടിയിരിക്കുന്നു. സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ ഉൾപ്പെടെയുള്ളവരെ റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്നത്. എന്നെ കണ്ടാണ് കൊല്ലപ്പെട്ട ബിനിൽ ബാബുവും പരിക്കേറ്റ ജെയിൻ കുര്യനും വന്നത്. എനിക്ക് റഷ്യയോടെ ചേർന്ന പ്രദേശത്തായിരുന്നു ജോലി. അവർക്ക് യുദ്ധം നടക്കുന്നതിനടുത്തായിരുന്നു. എൻ്റെ കരാർ ഡിസംബറിൽ പൂർത്തിയായി. ഇപ്പോൾ ഞാൻ റഷ്യൻ പൗരനാണ്. മടങ്ങിയാൽ കമ്പനിയിൽ എനിക്ക് ജോലിക്ക് കയറാം എന്നാണ് സിബി, വേലൂർ സ്വദേശി പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാണ്. അതുപോലെ ഈ പലതരത്തിലുള്ള ആൾക്കാരാണ് അവിടെ പോയിരിക്കുന്നത്. ഇത്തരത്തിലെ കൂലിപ്പട്ടാളമായിട്ട് പോയി അവിടെ മരണം സംഭവിച്ചു കഴിയുമ്പോഴാണ് ഇതൊക്കെ നമ്മൾ പുറം ലോകം അറിയുന്നത്. ഇത് ചാവേറാകാൻ വേണ്ടിയിട്ടാണ്. ചാവേറാകുകയാണ്, ചാവേറായിട്ടങ്ങ് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇവ ഇവർക്കൊന്നും വേണ്ട തരത്തിലുള്ള പ്രൊട്ടക്ഷൻ പോലും കൊടുക്കത്തില്ലെന്നേ. ഒരു യുദ്ധമുഖത്തേക്ക് പോകുമ്പോൾ അതിൻ്റേതായ സന്നാഹങ്ങൾ കൂടി ഉണ്ടാകണമല്ലോ. ഇവർക്ക് പട്ടാളം വേണം. ആ പട്ടാളത്തെ തികയ്ക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഓരോ ഇടങ്ങളിലുള്ള ആ രാജ്യത്തിൻ്റെ, ഇവർക്കറിയാമല്ലോ ഇപ്പൊ kerala ത്തിൽ എന്താണ്, ഏത് തരത്തിൽ യുവാക്കളെ വശീകരിച്ച് കൊണ്ടുപോകാം. ഇപ്പൊ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ് ഈ മുനമ്പത്തെ മനുഷ്യക്കടത്ത്. ഇത് ആ മനുഷ്യക്കടത്തൊക്കെ എങ്ങോട്ടേക്കാണ് പോയിരിക്കുന്നത്?
അല്ല, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതിൽ ഒരു ഇടപെടൽ
ഇടപെടൽ നടത്താം. ഈ നോർക്കോ എന്നൊക്കെ പറയുന്നത് ഉണ്ടല്ലോ, വിദേശങ്ങളിലേക്ക് പോകുമ്പോൾ ഇത് കൃത്യമായിട്ട് ഇത് മോണിറ്റർ ചെയ്യണം. ഇതെന്തിനു വേണ്ടി എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ളത് വരണം. അങ്ങനെ ഇവിടുത്തെ ചില ഒരു നിരവധി പ്രോസസ്സിംഗ് ഉണ്ടല്ലോ. ആ അത്തരത്തിലുള്ള പിന്നെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൽ തന്നെ ഇത് സ്ക്രീൻ ചെയ്യണം. ഏത് കാര്യത്തിന് വേണ്ടിയാണ് എന്ന് പോകുന്നത്. ഇത്തരത്തിലുള്ള ഈ ഇവർക്ക് കൃത്യമായി വിവരം കിട്ടുന്നുണ്ട് പട്ടാളത്തിലേക്ക് എന്നുള്ള രീതിയിൽ. അതെന്തുകൊണ്ടാണ് മുതലെടുക്കുന്നത്? ഇവിടുത്തെ ഇവിടെ അങ്ങനെ ചെറുപ്പക്കാരൊക്കെ തന്നെ ഇവിടുന്ന് വിദേശങ്ങളിലേക്ക് പോകുന്നുണ്ട് ധാരാളം. kerala ത്തിലെ എത്രയോ ഇടങ്ങളിലാണ് പിന്നെ വീട് പിന്നെ പ്രായമുള്ളവർ മാത്രമാണ് കിടക്കുന്നത്. ചെറുപ്പക്കാരൊക്കെ രാജ്യം വിട്ടു പോവുകയാണ്.
നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് വിട്ടുപോകുന്നുണ്ട്. ഇപ്പൊ പിന്നെ ഈ ഇവിടെ മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യത്ത് മാത്രമൊന്നുമല്ല, ഇത് ലോകത്തുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഒക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങ് സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഒരു ഇപ്പോൾ ഒരു കൈക്കുമ്പിളിലാണ്, ശരി, സമ്മതിച്ചു. പക്ഷെ പോകുന്ന ഇടം നമ്മൾക്ക് എത്രത്തോളം സേഫാണ് എന്ന് ഉറപ്പുവരുത്തണം. അവസരത്തിന് വേണ്ടി ഇരിക്കുന്നവരാണ് എന്ന് ഇവർക്ക് ബോധ്യമായി. ഇവരുടെ പല തരത്തിലുള്ള പഠനം പുറത്തു വരുമല്ലോ. ആ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് ഇത് റഷ്യൻ അധികാരികളെ. അങ്ങനെയാണ് അവർ കേരളത്തിലേക്ക് ഇത്തരത്തില് ഈ ചൂണ്ടയിടുന്നത്. ഇപ്പൊ വിവരമനുസരിച്ച് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന പന്ത്രണ്ട് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. അതിൽ ഇവിടുന്ന് പോയിട്ടുള്ള ജെയിൻ മോസ്കോയിലെ ഒരു ആശുപത്രിയിൽ ചികിത്സയിലാണ്, ഉടൻ നാട്ടിലെത്തിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ ബിനിലിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുന്നു. ചിലരുടെ ഒന്നും ചിലപ്പോൾ അറിയാതെ തന്നെ പോകും. യുദ്ധ കളത്തിൽ മരിച്ചു വീഴുന്നവരുടെ ഒക്കെ ഏത് തരത്തിലാണ്, ശരീരം പോലും ഛിന്ന ഭിന്നമായി പോകത്തില്ലേ? പിന്നെ ശത്രുപക്ഷം പിടിച്ചു കൊണ്ടുപോയി ഏതെല്ലാം തരത്തിൽ പിന്നെ കൊല്ലുകയും അതിനെ ഛിന്ന ഭിന്നമാക്കുകയും ചെയ്യും. ഇതൊന്നും വേണ്ട തരത്തിൽ കിട്ടത്തില്ല. അവസാനം ഈ ചാവേറെന്ന് പറഞ്ഞാൽ തന്നെ ഇതാണ്, ഒരു മേൽവിലാസവും ഇല്ലാതായി തീരും പിന്നീടെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇതൊക്കെ സംഭവിച്ചിരിക്കുന്ന എന്താണ്? ഇത് ഇതൊരു കരാർ അടിസ്ഥാനത്തിലായിരിക്കും കൊണ്ടുപോകുന്നത്. ഇത്ര നാൾ ഈ യുദ്ധമുഖത്തായിരിക്കും. ഈ കരാർ കഴിഞ്ഞാൽ ഏതെങ്കിലും കമ്പനികളിലിട്ട് ഓഫർ കൊടുക്കും. ആ കമ്പനിയുടെ കാര്യവും ഇവർ നേരത്തെ പറയും. പിന്നെ യുദ്ധം യുദ്ധമുഖത്തായിരിക്കും, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എപ്പോഴാണ് പിൻവലിക്കുന്നതെന്നുള്ളത് അവർ തീർച്ചപ്പെടുത്തും. എന്നിട്ട് കമ്പനികളിലേക്ക് കൊടുക്കും, അവിടുത്തെ ശമ്പളവും പറയും. മിക്കവാറും ഈ യുദ്ധമുഖത്തിലേക്ക് പോകുന്നവരൊക്കെ തന്നെ കമ്പനികളിലേക്കൊന്നും വരാൻ കഴിയാതാകുന്ന സ്ഥിതിയിലാണ്. ഇത് റഷ്യയിലേക്ക് പോ കൊണ്ടുപോയിരിക്കുന്ന ഇത് അതുപോലെ മറ്റു പലയിടങ്ങളിലേക്കും ഇത്തരത്തിൽ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ വളരെ കരുതലോടുകൂടി ഇതിനകത്ത് നിൽക്കേണ്ടതാണ്. ഇതിനകത്ത് സർക്കാരിൻ്റെ ഭാഗത്തും വേണം, ഈ യുവാക്കളുടെ ഭാഗത്തും വളരെ ഈ ഒരു ജാഗ്രത വേണം. സർക്കാരിന് ഇതിനൊരു ഈ വിദേശങ്ങളിലേക്ക് പോകുന്നത് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ആ സംവിധാനം ഉപയോഗിച്ച് കൃത്യമായി പഠനം നടത്തിയതിന് ശേഷമേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്ത് വിടാൻ പാടുള്ളൂ എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.